ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും വരുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. നമുക്കിന്ന് അല്പനേരത്തേക്ക് ദൈവശക്തിയുള്ള ആയുധങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാം. നമ്മളായിരിക്കുന്ന ദേശങ്ങളിൽ, നമ്മളായിരിക്കുന്ന ഈ ലോകത്ത് യുദ്ധത്തെക്കുറിച്ചും യുദ്ധഭീതിയെക്കുറിച്ചും ആയുധങ്ങളെക്കുറിച്ചും നമ്മൾ ദിനം പ്രതി കേൾക്കാറുണ്ട്. ഇന്ന് വികസിപ്പിച്ചെടുക്കുന്ന ആയുധങ്ങളും ഇപ്പോൾ നമ്മൾ ലാസ്റ്റായിട്ട് കേൾക്കുന്ന വാർത്തകളും ഒക്കെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വചനത്തിലേക്ക് നോക്കാം എന്തെഴുതിയിരിക്കുന്നതെന്ന്. അതിനെ ആസ്പദമാക്കി ഞാൻ എടുത്തിരിക്കുന്ന വേദഭാഗം 2 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 4-ാം വാക്യം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, കോട്ടകളെ ഇടിക്കുവാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ അല്ലെങ്കിൽ ദൈവശക്തിയാൽ നിറഞ്ഞ ആയുധങ്ങൾ എന്തൊക്കെയാണ്? അതെന്തുകൊണ്ടാണ് നമുക്ക് ആവശ്യം? നമുക്ക് അതിന് കുറെ കാരണങ്ങളുണ്ട്. നമ്മളൊരു പോർക്കളത്തിലാണ്, നമ്മൾക്ക് പണിയുവാനുണ്ട്, നമ്മൾക്ക് പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്, അങ്ങനെ കുറെ കാരണങ്ങളുണ്ടെങ്കിലും ഇന്ന് ഈ പോർക്കളത്തിൽ എന്നുള്ള വിഷയത്തെ ഞാൻ ഒന്ന് വിപുലീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മൾ വചനം പഠിക്കുമ്പോഴും നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ മേൽ ഒരു പർപ്പസ് ഉണ്ട്. നമ്മുടെ വിളിയിൽ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നമ്മൾ വെറുതെ ഇരുന്നാലും നമ്മൾ ഇപ്പോൾ വലിയൊരു മിനിസ്ട്രിയുടെ മുന്നിലോ അല്ലെങ്കിൽ നമ്മളൊരു വലിയ ദൈവവേല ചെയ്യുന്ന വ്യക്തിയാകണമെന്നോ ഇല്ല. നമ്മൾ കർത്താവിന്റെ തെരഞ്ഞെടുത്ത ഗണത്തിൽപ്പെട്ട വ്യക്തിയാണോ? നമ്മൾ കർത്താവിന്റെ ജീവപുസ്തകത്തിൽ പേരെഴുതിയ വ്യക്തിയാണോ? നമ്മൾ പോർക്കളത്തിലാണോ? പൗലോസ് ക്രിസ്തീയ ജീവിതത്തിനെ എപ്പോഴും തുലനം ചെയ്യുന്നത് ഒരു ഓട്ടക്കളത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുമായിട്ടാണ്. നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ നമ്മൾക്ക് എപ്പോഴും കർത്താവിൽ നിന്നുള്ള കർത്താവ് നമ്മളെ അഭ്യസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ലിവിങ് റൂമിൽ നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ പോർക്കളത്തിലാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകുന്നെങ്കിലും നമ്മൾ ഒരു നിരന്തരമായൊരു ഡ്യൂട്ടിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ദാവീദിന്റെ ജീവിതത്തിലേക്ക് കടന്നു നോക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കും, ദാവീദ് ഗോലിയത്തെ കണ്ടപ്പോഴല്ല ദാവീദിനുള്ള ആ യുദ്ധത്തിന് വേണ്ടിയുള്ള ട്രെയിനിങ് കിട്ടിയത്. ദാവീദിന് അതിന് മുന്നമേ തന്നെ കർത്താവ് കരടിയെയും സിംഹത്തെയും അയച്ച് ധൈര്യത്തെ പകർന്നു കൊടുത്തിരുന്നു. കർത്താവെ അഭ്യസിപ്പിക്കുന്ന ദൈവമാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ തുടരണമെന്ന് കർത്താവ് ഒരിക്കലും നമ്മളെ കൊണ്ട് നമ്മുടെ പദ്ധതിയിൽ ഇല്ല. നമ്മൾ ഇരിക്കുന്നിടത്ത് നിന്ന് അടുത്ത പടിയിലേക്ക് ഉയരുവാൻ വേണ്ടി 5 കിട്ടിയവൻ 5 കൂടെ, 10 കിട്ടിയവൻ 10 കൂടെ, ഒരിക്കലും ഒന്ന് കിട്ടിയതിൽ കുഴിച്ചിട്ട് നമ്മൾ അതിൽ ഇരിക്കാനല്ല കർത്താവ് ആഗ്രഹിക്കുന്നത്. ദാവീദിന്റെ നേരിട്ട ശത്രുക്കളെ കർത്താവിന്റെ നാമത്തിൽ കീഴ്പ്പെടുത്തിയപ്പോൾ ഗോലിയാത്ത് എന്ന മല്ലനെ തോൽപ്പിക്കുവാൻ ഒരു യുദ്ധാഭ്യാസവും ഇല്ലാത്ത ഇടയ ബാലകനായ ദാവീദിനെ കർത്താവ് ഉപയോഗിച്ചു. അപ്പോൾ നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മളെ തന്നെ നമുക്ക് തുലനം ചെയ്ത് നോക്കാം. നമ്മൾ പോർക്കളത്തിലായിരിക്കുമ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഒരിക്കലും നമ്മളെ നിലം പരിചാക്കാനുള്ളതല്ല. ഒരിക്കലും നമ്മുടെ രോഗങ്ങളോ നമ്മുടെ പ്രയാസങ്ങളോ നമ്മളെ തകർക്കുവാനുള്ളതല്ല. നമ്മുടെ നാളെ നമ്മളെ വെയിറ്റ് ചെയ്യുന്ന ആ പോർക്കളത്തിൽ നമുക്ക് ജയിക്കുവാൻ വേണ്ടിയുള്ള ശക്തി പകരുവാനുള്ളതാണ്. ദാവീദിനെ ഇനിയും നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റൊരു കാര്യം നമുക്ക് പഠിക്കാനുള്ളത്, ദാവീദിന്റെ ഹോബി, ദാവീദ് ഒരു ഇടയബാലകനാണെങ്കിലും ദാവീദിന്റെ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ ദാവീദ് എപ്പോഴും കർത്താവിനെ സ്തുതിക്കുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ ദാവീദിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ നമുക്കൊരു കാര്യം അറിയാം. ദാവീദിനെ തള്ളപ്പെട്ട വ്യക്തിയായിരുന്നു. സ്വന്തം വീട്ടിൽ പോലും ഒരു വിലയും ലഭിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എല്ലാരും വിരുന്നുമേശയിൽ മുഖ്യസ്ഥാനം അതിൽ സന്തോഷിക്കുമ്പോൾ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാത്ത, വിളിച്ചാലും തന്നെ ആദരിക്കാത്ത വ്യക്തികളുടെ മുമ്പിൽ കർത്താവിനെ സ്തുതിച്ചു. ഒരിക്കലും ദാവീദിന്റെ സങ്കീർത്തനം വായിക്കുമ്പോൾ ആ തള്ളൽ അനുഭവിച്ച വ്യക്തിയാണോ എന്ന് നമ്മൾക്ക് നമ്മൾ അങ്ങനെ വിചാരിക്കുകയില്ല. അത്രയും സന്തുഷ്ടവാനായി, അത്രയും മനോഹരത്വത്തോടെ കർത്താവിനെ സ്തുതിച്ചു. ഈ ദിവസങ്ങളിൽ നമ്മളായിരിക്കുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ, നമ്മുടെ ആയിരിക്കുന്ന അവഗണനയുടെ നടുവിൽ, നമ്മളായിരിക്കുന്ന തള്ളപ്പെട്ടലുകളുടെ നടുവിൽ നമ്മൾ കർത്താവിനെ സ്തുതിക്കുക. നമ്മൾക്ക് കർത്താവിന് വേണ്ടി സംഗീതവും സ്തോത്രവും ആലപിക്കാം. ഈ പോർക്കളത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഈ ശക്തിയുള്ള ആയുധങ്ങളെ ഉപയോഗിച്ച് ചില പോരാട്ടങ്ങളെ നമുക്ക് തോൽപ്പിക്കാം. അങ്ങനെ നമുക്ക് നാളെ നേരിടാനുള്ള ഗോലിയാത്തിനെ കർത്താവിന്റെ ശക്തി പകരേണ്ടതിന് നമുക്ക് നമ്മളെ ഇന്ന് തന്നെ വിധേയപ്പെടുത്തുക. കർത്താവ് ഈ വചനങ്ങളാൽ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.